ധാരാളം ഒട്ടേറെ ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. കാണണം എന്നുള്ളത് കൊണ്ടാണ്. അധിഷ്ഠിത വർഗത്തിൻ്റെയും അധിഷ്ഠിത വർഗത്തിൻ്റെ മോചനത്തിന് വേണ്ടിയുള്ള നവോത്ഥാന നായകന്മാരുടെയും പിൻകാല ചരിത്രങ്ങളെയും അനുഭവങ്ങളെയും ആധുനിക കാലഘട്ടത്തിൻ്റെ കലാസൃഷ്ടിക്കനുസരിച്ച് നമ്മളിലേക്ക് എത്തിക്കുന്ന വേടൻ ഇവിടെ പാടേണ്ടത് അനിവാര്യമാണ്. മാത്രമല്ല, ഞങ്ങൾ ദർശിച്ചൊരു കാര്യം, അദ്ദേഹത്തിൽ നന്മയുണ്ട്, കലാഹൃദയമുണ്ട് എന്നുള്ളതാണ്. ചെയ്തത് തെറ്റായിപ്പോയി, മദ്യപാനവും പുകവലിയും ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നുവെന്ന് പരസ്യമായി പറയുന്നതിനേക്കാൾ വലിയ ഒരു മാപ്പപേക്ഷ വേറെയില്ല. അത് സ്വീകരിക്കാൻ തയ്യാറാണ് ഇടുക്കി എന്ന് കാണിച്ച കരുത്താണ് ഇന്ന് വേടൻ ഈ വേദിയിൽ പാടുന്നത്. എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പോകാതെ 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 നിന്നിഴലും തണലുമില്ലെങ്കിൽ എന്നെ വാഴാതെ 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 പോകാതെ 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 ഉയിരും വിരലാൽ എഴുതും കവിത ചകത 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 എന്നുടലും ഒരു നാൾ ഭൂമിയൊന്നും അത് മാറാതെ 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 അതിനു മുന്നേ നിന്നുള്ള മുടഞ്ഞ് നീ പോകാതെ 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 ആരെയും കാക്കാതെ ഭൂലോകം തിരിയും ഇരുളും കൂടിയ താരകം എരിയും ആയിരം കടല ഹൃദയം അറിയും എഴുതും വരികൾ കവിളും നനയും മനതിൻ വേദന മിഴികൾ പറയും മരുവിൽ നീര് പോൽ ഞാൻ നിന്നെ നിറയും മരുവിൽ നീരുപോൽ ഞാൻ നിന്നിൽ നിറയും. എൻ്റെ അമ്മയെ പറ്റി ഞാനൊരു കവിത ചൊല്ലട്ടെ. കോൺക്രീറ്റ് വനത്തിനോരത്തില്, കോൺക്രീറ്റ് വനത്തിനോരത്തില് നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില് എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി, അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലോ എരിക്കും തീ. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ എന്നെ തെരുവിൽ തനിയെ നിർത്തി. തെരുവിൽ തെരുവിൽ പസിയിൽ മരിച്ച ഇളമനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ. കാലം പല കടന്നവർ വാഴുമല്ലോ. ഇത് കേക്ക്, പല തലമുറകളിൻ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ. Hemant criminal social criminal criminal social criminal criminal social criminal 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 social criminal. ചോരക്കറയിൽ കീറുക്കും കഥയില് കനികളില്ലല്ലോ വിതകൾ കാരണം അറിവിനുറവ തെരുവില് അത് തടയാനാളില്ല ഉലകില് തടസ്സം ഇല്ലല്ലോ വഴിയില്. ഞാൻ മയങ്ങട്ടെ, ഞാൻ പൊരുതി നേടിയ നിലത്തിൽ അമ്മയുടെ മടിയിൽ എന്ന പോലെ ഉറങ്ങട്ടെ. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ. ഞാൻ എന്നെ തന്നെ ഒരു വിത്ത് പോലെ എന്റെ നെഞ്ചിനുള്ളിൽ അങ്ങ് വിതക്കട്ടെ. അത് മരിക്കും മുന്നേ മഴയായി മാറി മണ്ണിൽ ഞാൻ തന്നെ പതിക്കട്ടെ. ഒരു കാറ്റ് പോലെ സൂര്യനെ മറച്ച മേഘങ്ങളെ ഞാൻ വിരട്ടട്ടെ. കാലങ്ങൾ അങ്ങനെ കടന്ന് വിത്തൊരു പടുമരമായി വളരട്ടെ. എന്റെ തണലിലായിരം കുരുവി പരുന്ത് മുട്ട വിരിഞ്ഞങ്ങ് പറക്കട്ടെ. കലങ്ങിയ കുളം പോലെ മനസ്സിത് കണ്ണാടി പോലെ അങ്ങ് തെളിയട്ടെ. കിഴക്ക് നിൽക്കണ മലയിൻ മേലെ ഒലിയായി നാളെ ഞാൻ തെളിയട്ടെ. എന്റെ കിരണത്തിൽ ഭൂമി തിളങ്ങട്ടെ. പക്ഷെ ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ.
ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, രാത്രി ഞാൻ ഉറങ്ങട്ടെ. നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്? തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്? മുതുകു കൂനി തലകൾ താണുമിനിയും എത്ര നാള്? നിർനിലങ്ങളിൻ അടിമയാരുടമയാ.